അത്താഴ പൂജയ്ക്ക് ശേഷം മാത്രമാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ സ്ത്രീകൾക്ക് ദർശന സമയം. അതിനാൽ സന്ധ്യയോടടുത്താണ് ക്ഷേത്രസന്നിധിയിൽ എത്തിയത്. കൊട്ടിയൂർ വൈശാഖോത്സവകാലമായതിനാൽ ഭക്തജന തിരക്കുണ്ട്. ദർശനവരിയിൽ ഊഴം കാത്തു നിന്നു. ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കാൻ കഴിഞ്ഞു. തൃപ്പടിയിൽ തൊട്ട് വന്ദിച്ച് അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ മനസ്സ് മന്ത്രിച്ചു. വന്ദേ ശംഭുമുമാപതിം സുരഗുരും, വന്ദേ ജഗത് കാരണം, വന്ദേ പന്നഗഭൂഷണം മൃഗധരം, വന്ദേ പശൂനാം പതിം, വന്ദേ സൂര്യശശാങ്കവഗ്നിനയനം, വന്ദേ മുകുന്ദപ്രിയം, വന്ദേ ഭക്തജനാശ്രയം ച വരദം, വന്ദേ ശിവം ശങ്കരം. രാജരാജേശ്വരൻ എന്നറിയപ്പെടുന്ന മഹാദേവന്റെ സന്നിധിയാണിത്. സൂര്യചന്ദ്രന്മാരും അഗ്നിയും തിരുമിഴികളായുള്ള കൈലാസമൂർത്തി, എല്ലാ ജീവജാലങ്ങളുടെയും സംരക്ഷകനായ പശുപതി, മംഗളസ്വരൂപനായ ശിവൻ ശങ്കരൻ. തളിപ്പറമ്പ് അമ്പലമതിൽക്കകത്ത് കാലെടുത്ത് കുത്തുന്നത് ഒരു മഹാപുണ്യമാണ്. പെരുംചെല്ലൂരപ്പൻ എന്നാണ് തളിപ്പറമ്പിലെ അൻപുള്ള ഈ തമ്പുരാന്റെ വിശേഷണം. പൗരാണികമായും ചരിത്രപരമായും ഏറെ ആഴത്തിൽ വേരോടിയ സ്മൃതികളുടെ ദേവഭൂമിയാണ് തളിപ്പറമ്പ്. മാതംഗമുനിക്ക് ശ്രീ മഹാദേവൻ നേരിട്ടു നൽകിയ ശിവലിംഗം പ്രതിഷ്ഠിച്ച സ്ഥലം. ടിപ്പുവിൻ്റെയും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെയും പടയോട്ടത്തിന്റെ അക്രമങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന മഹാക്ഷേത്രം. കേരളക്കരയിലെ ക്ഷേത്രങ്ങളുടെയെല്ലാം അഗ്രിമസ്ഥാനം അലങ്കരിക്കുന്നു ഒരു കാലത്ത് ഈ രാജരാജേശ്വര സന്നിധി.
കേരളക്കരയിലെ ക്ഷേത്രങ്ങളുടെയെല്ലാം അഗ്രിമസ്ഥാനം അലങ്കരിച്ചിരുന്നു ഒരു കാലത്ത് ഈ രാജരാജേശ്വര സന്നിധി. നിരവധി ചരിത്രകഥകൾ, ശാസനങ്ങൾ, സാഹിത്യകൃതികൾ, സ്തോത്രകാവ്യങ്ങൾ എന്നിവയിലെല്ലാം ചെല്ലൂരപ്പൻ നിറഞ്ഞു നിൽക്കുന്നു. പണ്ട് ഉത്തരകേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനവുമായിരുന്നു തളിപ്പറമ്പ് ഗ്രാമം. കഥ ഇതൊക്കെയാണ് എങ്കിലും ശ്രീ മഹാദേവനിവിടെ കൂളത്തില ഉപയോഗിക്കില്ല, പ്രദോഷപൂജയും ഇല്ല. രുദ്രാഭിഷേകവും ധാരയും രാജരാജേശ്വരന് പതിവില്ല. നൂറ്റിയെട്ട് ശിവാലയങ്ങളിലൊന്നായ തളിപ്പറമ്പിലെ തേവർക്കിഷ്ടം തുളസിപ്പൂവാണ്. കേരളീയ കലകൾക്കും പാണ്ഡിത്യത്തിനുമെല്ലാം പാരിതോഷികങ്ങളും പദവികളും സമ്മാനിച്ചിരുന്ന ക്ഷേത്രസ്ഥലി. ഏറെ പുരാതനമായ രണ്ട് നിലകളുള്ള ശ്രീകോവിലും നിറയെ ശില്പങ്ങളും നമുക്കിവിടെ കാണാം. ശ്രീകോവിലിനകത്ത് അതുല ചൈതന്യ പ്രവാഹത്തിന് ഉറവിടമായി ശ്രീ പെരുഞ്ചെല്ലൂരപ്പൻ ഭക്തർക്ക് ദർശനമേകുന്നു. ജീവിതം ധന്യധന്യമാക്കുന്നു. ശ്രീ രാജരാജേശ്വരന്റെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.